ഞങ്ങൾ മലബാറുകാർക്ക് ഏത് മഴയായാലും വെയിലായാലും കളിയാട്ടം എന്ന് കേട്ടാൽ പിന്നെ അവിടെ മഴയ്ക്കോ വെയിലിനോ ഒന്നിനും സ്ഥാനമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല മഴ പെയ്തിട്ടും ആർക്കും ഒരു ക്ഷീണമോ ഒന്നുമില്ലാണ്ട് എല്ലാവരും ആടി ഉല്ലസിച്ച് കളിക്കുന്നത് കണ്ടില്ലേ. ആണെന്നോ പെണ്ണെന്നോ വിവേചനമില്ലാതെ എല്ലാവരും ആട്ടവും പാട്ടും ഉല്ലസിച്ച് കളിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ പൊയ്ക്കുതിര എന്ന് പറയുക കേട്ടോ. ഇങ്ങനെ ചെറിയ കുതിരകളും ഉണ്ടാവും, വലിയ കുതിരകളും ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ കുതിരകളെ കെട്ടി നമ്മളെന്ത് ചെയ്യാണ്, കളിയാട്ടക്കാവിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് നമ്മുടെ കുതിരകളെ നമ്മളവിടെ ദേവിക്ക് സമർപ്പിച്ചിട്ട് പോരും എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ ഇങ്ങനെ അതായത് കണ്ടില്ലേ, താമരയിലൊക്കെ ആയിട്ട് താമരയിൽ, അതുപോലെ തന്നെ നമ്മുടെ തോണിയിൽ, അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ പല ദേശക്കാരും കൊണ്ടുവരാറുണ്ട്. ഇത് നമ്മുടെ ദേശക്കാരാണ് കേട്ടോ. ചെമ്പാഴിമാട് ദേശമാണ് നമ്മുടെ ദേശം. നമ്മുടെ ദേശം ഇപ്പോൾ അത് അമ്പലത്തിലെത്തി. അവിടെ എത്തിയിട്ടുള്ള ഒരു ആഘോഷം ഉല്ലാസം, അവരാ കുതിര കൊണ്ട് കളിക്കുകയാണ്, അവിടെ ഉല്ലസിച്ച് കളിക്കുകയാണ്. കണ്ടോ, ഓരോ ദേശക്കാർക്കും ഓരോ അവരുടെ ഡ്രസ്സിലടക്കം അവർക്ക് എന്തുണ്ട്, അവരുടെ ഡ്രസ്സിലും ഒക്കെ ആയിട്ട് വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരുന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പം അങ്ങനത്തെ ഓരോ ദേശക്കാർക്കും വ്യത്യസ്ത രീതിയിലാണ്, കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ അവരങ്ങനെ ഉല്ലസിച്ച് ഉല്ലസിച്ച് പ്രദക്ഷിണം വയ്ക്കുകയാണ് കാവ്. ഇതേപോലെ ഓരോ ദേശക്കാരും വരും. ഇങ്ങനെ 3 തവണ പ്രദക്ഷിണം ദേവിയുടെ അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് വരും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവരങ്ങനെ ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഉല്ലസിച്ച് വരികയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഹരം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. നമ്മൾ മലബാറുകാർക്കുള്ള ഒരു പ്രത്യേകതരം ഒരു ഉത്സവമാണ് നമ്മുടെ കളിയാട്ടം എന്ന് പറയുന്ന ഈ ഒരു കളിയാട്ടം, കോഴിക്കളിയാട്ടം എന്നാണ് പറയുക. പിന്നെ അവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു, കുറേ മാലകളും ഉത്സവത്തിൻ്റെ അവിടുന്ന് മാലകളും ഒക്കെ കണ്ടു. ഏതെടുത്താലും 50 എന്നാണ് കേട്ടോ. നമ്മളവിടുന്ന് കുറച്ച് മാലകളും കാര്യങ്ങളൊക്കെ എടുത്തു, വളകളെടുത്തു. ഏത് കമ്മലാണ് എടുക്കേണ്ടത്, ഏത് മാലയാണ് എടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുമ്പോൾ കേശൂട്ടൻ വന്നിട്ട് അവൻ എവിടെ ചെണ്ട കണ്ടാലും ചെണ്ട വേണം, അമ്മ ചെണ്ട വേണം എന്നൊക്കെ പറയുകയാണ് അവൻ.